എല്ലാവർക്കും നമസ്കാരം. നമ്മൾ നമ്മുടെ വയർ ഒന്ന് ചാടിയാൽ, തടി അല്പം കൂടിയാൽ പിന്നെ പൊതുവെ നമുക്ക് ആദ്യമാണ്, പ്രത്യേകിച്ച് മലയാളികൾക്ക് വളരെ ആദ്യമാണ്. അയ്യോ എൻ്റെ വയറ് കൂടി, എൻ്റെ തടി കൂടി. തടി കുറയ്ക്കുന്നത് എപ്പോഴും നല്ല കാര്യമാണ്. നമ്മുടെ ഉള്ളിലുള്ള അവസ്ഥയെ മനസ്സിലാക്കിക്കൊണ്ട് വേണം തടി കുറയ്ക്കാനായിട്ട്. ചില ആളുകൾ തടി പെട്ടെന്ന് കൂടുമ്പോൾ അല്ലെങ്കിൽ തടി കൂടിയ ആളുകൾ അതിനായി തടി കുറയ്ക്കാനായി പട്ടിണി കിടക്കും, സകല ഡയറ്റുകളും പരീക്ഷിക്കും. കുടവയറിൽ ചിലർ എണ്ണ തേക്കുന്നവരുണ്ട്, ബെൽറ്റ് ഇടുന്നവരുണ്ട്. ഇങ്ങനെ അശാസ്ത്രീയമായ രീതിയിൽ പല കാര്യങ്ങളും ചെയ്ത് അശാസ്ത്രീയപരമായ രീതിയിൽ ശരീരത്തിന്റെ അവസ്ഥ മനസ്സിലാക്കാതെയുള്ള എക്സസൈസുകൾ, ഹെവി എക്സസൈസുകൾ, ഫുഡ് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക, കാർബോഹൈഡ്രേറ്റ് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യുക, ഈ രീതിയിലുള്ള ചില ഡയറ്റിങ്ങിലേക്കൊക്കെ പോയി തടി കുറച്ചൊക്കെ കുറയും, പക്ഷെ ഓരോരോ അസുഖങ്ങൾ പിടിപെടുകയും ചെയ്യും. അപ്പം ഇതിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ തടി കാര്യമായി കുറയാതെ അസുഖം വന്ന് ആരോഗ്യം തകരാറാവുന്ന ഒരവസ്ഥയിലേക്ക് വരും. വീണ്ടും മെഡിസിനിലേക്ക് പോവുകയും ആരോഗ്യത്തെ ബാധിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്തരക്കാരുടെ എണ്ണം പൊതുവെ വളരെ കൂടുന്നുണ്ട്. അപ്പൊ അശാസ്ത്രീയപരമായ രീതിയിൽ തടി കുറയ്ക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. തടി കുറയ്ക്കുന്നതിന് എപ്പോഴും ചില മുന്നൊരുക്കങ്ങൾ വേണം. നമ്മുടെ ബോഡിയിലുള്ള വ്യത്യാസങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മുടെ ബോഡിയെ പറ്റി നമുക്ക് അറിഞ്ഞിരിക്കണം. എല്ലാം അറിഞ്ഞതിന് ശേഷം നമ്മൾ കഴിക്കുന്ന ആഹാരത്തെ കൺട്രോൾ ചെയ്തുകൊണ്ട്, അതായത് ഇൻടേക്ക് കൺട്രോൾ ചെയ്തുകൊണ്ട് നമ്മൾ excercise ഓറിയന്റഡ് ലൈഫിലൂടെ വേണം തടി കുറയ്ക്കാനായിട്ട്.